അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതണു. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ആയിട്ടോ. നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് കയറിയിട്ട് പോയി ഏകദേശം ഒരു 1 വീക്ക് കഴിഞ്ഞു കേട്ടോ. നാട്ടിൽ നിന്ന് കയറുന്ന വീഡിയോ ഒക്കെ ഇടണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒരു എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് തിരക്കായിരുന്നു. എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇടണമെന്ന് കരുതിയതായിരുന്നു. പിന്നെ അതിനൊന്നും ടൈം കിട്ടിയില്ല. നമ്മുടെ എൻഗേജ്മെൻറ്റ് തന്നെ ആയതുകൊണ്ട് നമുക്കതിനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ പറഞ്ഞാൽ നമ്മുടെ ചെങ്ങായി നാട്ടിലോട്ട് പോവുക കേട്ടോ. ഇവനാണ് നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം മുഖത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഒരാൾ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, ഒരാൾ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു സന്തോഷമുണ്ട് ഒരാൾക്ക്, ഒരാൾക്ക് സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ പെട്ടിക്കും കാര്യങ്ങളൊക്കെ കെട്ടുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇങ്ങനെയാണ് നാട്ടിലേക്ക് പോകുന്നവർ പറഞ്ഞാൽ പെട്ടി കെട്ടൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നല്ലൊരു ആഘോഷം കേട്ടോ. അവരെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവരുടെ ഇതേപോലെ എല്ലാവരും വരും. മറ്റുള്ള റൂമിലുള്ള എല്ലാ ഫ്രണ്ട്സും വരും. എല്ലാവരും ഉണ്ട്, റൂമിലെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എൻ്റെ YouTube ചാനലിൽ വീഡിയോ എടുക്കുകയാണ് പറഞ്ഞപ്പോൾ എല്ലാവരും കയറി നിന്നതാട്ടോ. അവരൊക്കെ ഇതിന് സപ്പോർട്ടിനൊക്കെ വന്നത് എല്ലാ പരിപാടിക്കും ഉണ്ടായിരുന്നു. നല്ല രസമാണ്. ഞങ്ങൾ റൂമിൽ പെട്ടികെട്ടൽ പറഞ്ഞാൽ അടിപൊളിയാണ്. ഞങ്ങൾ പ്രവാസികൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ 2 ദിവസം ഒട്ടും ഉറക്കം വരില്ല കേട്ടോ. ഒന്ന് ഇത് പറഞ്ഞ പോലെ തന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ, നാട്ടിലേക്ക് പോകണ അന്ന് തലേന്ന് ഒരിക്കലും നമുക്ക് ഒരിക്കലും ഉറക്കം വരാത്ത ദിവസമാണ്. നമ്മൾ നാട്ടിലേക്ക് പോകുന്ന രംഗവും ഫ്ലൈറ്റിലിരിക്കുന്ന രംഗവും ഡയറക്റ്റ് വീട്ടിലേക്ക് കയറി പോകുന്ന രംഗവും ഇതൊക്കെയാണ് നമുക്ക് ഒരു ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് സങ്കടമുള്ളൊരു ഉറക്കം കെടുത്തൽ എന്ന് പറയാലോ. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഉള്ളത്. അത് കണ്ട് ഞാൻ ജസ്റ്റ് ഒരു അരയിൽ ഒരു പെർഫ്യൂമൊക്കെ തിരുകിട്ടോ. അതെന്താ വെച്ചാൽ അത് എൻ്റെ കൂലി എന്ന് പറയാം. ഞാനെങ്ങനെയാ വെച്ചാൽ, ഞാനെന്നല്ല, നമ്മൾ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഈ ഗൾഫ് മണം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഗൾഫ് മണം വേറെ ഒന്നും അല്ല കേട്ടോ. ഇതേമാതിരിക്ക് പെട്ടി കെട്ടുമ്പോൾ അതിലേക്ക് ജസ്റ്റ് പെർഫ്യൂം അടിക്കും. പെർഫ്യൂം അടിക്കുമ്പോൾ ഞങ്ങളെങ്ങനെയെന്ന് ചോദിച്ചാൽ പെർഫ്യൂം ആ പെട്ടിയിലേക്ക് അടിക്കാനൊരു പെർഫ്യൂം, അവൻ നാട്ടിലേക്ക് കൊണ്ടുവന്നൊരു പെർഫ്യൂം പെട്ടിയിലടിക്കുമ്പോൾ ഒന്നെടുക്കും. ആ പെർഫ്യൂം നമ്മളെടുക്കും. അതിന് ഈ സൈഡ് ഞാൻ അരയിൽ തിരുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചാമ്പാനായിട്ട് കുറച്ച് ഫ്രണ്ട്സ് അവിടെ വെയിറ്റാക്കി നിൽക്കുന്നുണ്ട്. ഞാൻ എപ്പോഴാണ് അരയിൽ നിന്ന് എടുക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഈ പെട്ടികെട്ടൽ എനിക്ക് നല്ല ഇഷ്ടമുള്ള പരിപാടി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ആരുടെ ഒരു പെട്ടി കെട്ടണം ചെയ്യലും അതിൽ എൻ്റെ ഒരു മുദ്ര, എൻ്റെ മുദ്രയല്ല, ഞാൻ തന്നെയാണ് കെട്ടാറ്. മിക്കവരുടെയും പെട്ടി ഞാൻ തന്നെ കെട്ടാറ്. ഞാനിപ്പോൾ ഏകദേശം പ്രവാസിയായിട്ട് ഏകദേശം ഒരു 4.5 വർഷത്തോളമായി പ്രവാസിയായിട്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് പേരുടെ പെട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടമുള്ള പരിപാടിയാണ്. അത് നമുക്കൊരു സന്തോഷം, അതേപോലെ തന്നെ സങ്കടവും. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നല്ല സങ്കടമുണ്ട് നാട്ടിലേക്ക് വീണ്ടും പോവാൻ. ഇതേപോലെ ഓരോ പെട്ടി കെട്ടുമ്പോഴാണ് നമുക്ക് നാട്ടിലേക്ക് പോവാൻ ഇതുപോലെ നല്ല പൂതിയാവുക കേട്ടോ. അതിൻ്റെ പുറമെ ഇവന് നാട്ടിലേക്ക് പോകുന്നത് ജസ്റ്റ് ചെറിയൊരു സർപ്രൈസായിട്ടാണ് പോകുന്നത്. അവൻ്റെ ഒരു കസിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് അവരെല്ലാവരും വിളിച്ച് നന്നായിട്ട് അവർ വിഷമം ഇങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവന് പോകുന്നത് ആരോടും പറഞ്ഞിട്ടില്ല, അവൻ്റെ ഫ്രണ്ട്സിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവനെ പിക്ക് ചെയ്യാൻ വരുന്നതൊക്കെ അവൻ്റെ ഫ്രണ്ട്സാണ്. അവൻ്റെ പ്ലാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് കല്യാണത്തിലേക്ക് കയറി ചെല്ലാന്നാണ് അവൻ്റെ പ്ലാനുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ ആരോടും പറഞ്ഞിട്ടില്ല. അത് നല്ലൊരു രംഗമാണ് കേട്ടോ. ഞാൻ നാട്ടിലേക്ക് പോയിരുന്നത് ഇതേപോലെ ഒരു നാട്ടിൽ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് മാത്രം, അതും വെറും 2 ഫ്രണ്ട്സിനോടേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അവരെന്നെ പിക്ക് ചെയ്യാൻ വന്ന് ജസ്റ്റ് ഞാനും അവിടെ നാട്ടിലിറങ്ങിയത് തന്നെ ജസ്റ്റ് നൈറ്റ് 3 മണിക്കാണ്. 3 മണിക്ക് ഞാൻ നാട്ടിലിറങ്ങിയിട്ട് ഞങ്ങൾ ജസ്റ്റ് കറങ്ങി ചായ കുടിക്കാൻ അങ്ങനെ പോയി. ഞങ്ങളങ്ങനെ കറങ്ങി മോർണിംഗ് ഏകദേശം കല്യാണത്തിന് അവർ പെണ്ണിൻ്റെ വീട്ടിലാണ്, നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണത്തിൻ്റെ അന്നാണ് ഞാൻ നാട്ടിൽ പോകുന്നത്. അപ്പോൾ അവരെല്ലാവരും മാറ്റി റെഡിയായി നിൽക്കുന്ന ടൈമിലാണ് ഞാൻ അവിടേക്ക് കയറി ചെല്ലുന്നത് തന്നെ. അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് എവിടെന്നാ അറിയില്ല, ചെറിയൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മയും ഉപ്പി ഒരു 3 മണി വരെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് എന്നെ വെയിറ്റാക്കി ഇരുന്നിട്ടുണ്ടായിരുന്നു. വരുമോ ഇല്ലേ, അവർക്ക് അത്രയും വിഷമം ഉണ്ടായിരുന്നു. ഞാൻ ഈ കല്യാണത്തിൽ കൂടില്ല എന്ന് പറയുമ്പോൾ അവർക്ക് അത്രയും വിഷമം ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഒഴിവാക്കുന്നത് എന്താ വെച്ചാൽ ബാഗിൽ അത്യാവശ്യം നല്ല പേപ്പേഴ്സാണ്. അതൊക്കെ നമ്മളെ വെയിറ്റ്, നമ്മളൊക്കെ ഓരോ സാധനം വാങ്ങുമ്പോഴും അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രവാസികളെ ഒരു സ്വഭാവമാണ്, ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങളങ്ങ് വാങ്ങിക്കൂട്ടും. എന്നിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ വെയിറ്റ് ചെക്കാക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഉമ്മീറ്റും പറഞ്ഞു, എനിക്ക് ഉമ്മ എന്നോട് പറഞ്ഞു, എനിക്കും അറിയാമായിരുന്നു ഇജ്ജിന്ന് വരും വരും എന്നുള്ളത്, ഞങ്ങൾക്ക് മനസ്സ് പറഞ്ഞു. അതേപോലെ തന്നെ എവിടെന്നാ അറിയില്ല, ഞങ്ങൾക്ക് ആ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു നീ ഇന്ന് വരുമെന്ന്. പിന്നെ ഒരു 3 മണി വരെ ഞങ്ങൾ നിന്നെ വെയിറ്റാക്കിയിരുന്നു. പക്ഷേ 3 മണി വരെ നീ വന്നില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ഫീലിംഗായി. പിന്നെ രാവിലെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ നല്ലൊരു സന്തോഷമുള്ള ഒരു നിമിഷമായിരുന്നു കേട്ടോ അത്. ഉമ്മയൊക്കെ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കണ്ടപ്പോൾ. അതേപോലെ എൻ്റെ കസിൻ, അതായത് എൻ്റെ ഉപ്പയുടെ അനിയൻ്റെ മോൻ്റെ കല്യാണത്തിനായിരുന്നു ഞാൻ കയറി ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനും ഇതേപോലെ നന്നായിട്ട് സന്തോഷമുണ്ടായിരുന്നു. അവന് പറഞ്ഞാൽ ഞാൻ അവനും ജസ്റ്റ് 15 ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. ഞങ്ങൾ ഈ ചെറുപ്പം മുതലേ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് പഠിച്ചിരുന്നതും പ്രവാസത്തിലേക്ക് വന്നതും പ്രവാസത്തിൽ നിന്ന് പോകുന്നതും വരുന്നതൊക്കെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചായിരുന്നു. പക്ഷെ അവനും ഇതേപോലെ തന്നെ അവൻ്റെ കല്യാണത്തിന് ഞാൻ കൂടില്ല, എത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവനക്കും ഇതുപോലെ തന്നെ നന്നായിട്ട് സങ്കടം ഉണ്ടായിരുന്നു. ലാസ്റ്റ് അവനെയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കെട്ടിപ്പിടിച്ച് നന്നായിട്ട് കരഞ്ഞില്ല എന്നേ ഉള്ളൂ. നല്ല സങ്കടവും സന്തോഷക്കണ്ണീര് അറിയില്ലേ, ആ ഒരു നിമിഷമായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ്റെ കല്യാണമൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഞാനും കൂടി എത്തിയൊരു സന്തോഷത്തിൽ എല്ലാവരും ഹാപ്പിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ നന്നായിട്ട് അടിച്ച് പൊളിച്ചൊരു കല്യാണമായിരുന്നു കേട്ടോ അവൻ്റേത്. ആ ഒരു കല്യാണം എനിക്ക് വീണ്ടും ഇവൻ്റെ പെട്ടി കെട്ടുമ്പോൾ എനിക്ക് ആ ഒരു ഫീലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇത് ഇങ്ങനെ ഓരോരോ നിമിഷങ്ങൾ വരുമ്പോൾ നമുക്ക് ഓരോരോ ഓർമ്മകൾ വരും കേട്ടോ. എനിക്ക് ഇവൻ്റെ ഈ സർപ്രൈസായിട്ട് പോകുമ്പോഴുള്ളൊരു നിമിഷം കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ജസ്റ്റ് ഒരു 3 months മുന്നേ ഉള്ള ഒരു നിമിഷമാണ് എനിക്ക് ഓർമ്മയിൽ വന്നത് കേട്ടോ. പിന്നെ ഇവന് ഞങ്ങളെ ആരുടെ പെട്ടി കെട്ടുകയാണെങ്കിലും ഇവന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പണി തരും കേട്ടോ. പെട്ടിയിൽ എന്തെങ്കിലും ഇടുക, അല്ലെങ്കിൽ പെട്ടിമേൽ എന്തെങ്കിലും ഓരോരോ ഡയലോഗ് എഴുതുക, പെട്ടിമ ഫോട്ടോ ഒട്ടിക്കുക, അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഇവൻ നമുക്ക് പണി തരുന്നതാട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും പാടെ ഇവനൊരു പണി കൊടുക്കണമെന്ന് കരുതി ഞങ്ങൾ നല്ലോണം പ്ലാനാക്കി എന്താണ് ചെയ്യുക, എന്ത് പണിയാണ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇവൻ്റെ ഫോട്ടോ ജസ്റ്റ് തല വെട്ടിയിട്ട് പല ഫോട്ടത്തുമ്മയും ഇവൻ്റെ തല കയറ്റി കൊടുത്ത്, എന്നിട്ട് അതിൻ്റെ കുറേ പ്രിൻ്റ് എടുത്തിട്ട് ഞങ്ങൾ ഇവന് ഇല്ലാത്ത ടൈമിൽ, അതായത് ഇവൻ ജസ്റ്റ് പുറത്ത് പോയാൽ ആ ടൈമിൽ ഒട്ടിക്കാനുള്ള പ്ലാനിൽ ഇവൻ്റെ ഫോട്ടോസ് ഒരുപാട് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ബോക്സുമ്മ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കോമഡി എന്താ വെച്ചാൽ അടുത്ത ദിവസം ഞാൻ കിടന്നുറങ്ങുന്ന ടൈമിൽ ഒരു ജസ്റ്റ് 10 മണി ആ ടൈമിൽ ഒരു ഫ്ലാഷ്, ഫോണിൻ്റെ ഫ്ലാഷ് ഒട്ടിക്കുന്നൊരു ലൈറ്റ് ഫ്ലാഷ് അടിക്കുന്ന ലൈറ്റ് കണ്ടായിരുന്നു. ആ ഒരു ഫ്ലാഷ് ലൈറ്റിൽ ഞാൻ നോക്കുമ്പോൾ ഉണ്ടായിരുന്നത് ഇവന് ആ ഫോട്ടോസ് എല്ലാം നന്നായിട്ട് ഞങ്ങൾ നന്നായിട്ട് സ്റ്റിക്കറും ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ ടാപ്പ് മുഴുവൻ ഇവൻ അഴിച്ച് ഇവന് ഫുള്ള് ഫോട്ടോസ് ചീന്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾ ഫെയിലായി, അവൻ വിജയിച്ച്. പിന്നെ ഇവൻ്റെ പെട്ടിയെല്ലാം കെട്ടി. പിന്നെ നമുക്ക് ആകെ ടെൻഷൻ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് എയർപോർട്ടിലെ വെയിറ്റിംഗ് അല്ല വെയിറ്റ് ചെക്ക് ചെയ്യണ ഒരു പരിപാടി. നമുക്ക് 30 കിലോനാണല്ലോ ലഗേജ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അത് ഇവൻ്റെ ജസ്റ്റ് 30 കിലോന് അവന് ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് വെയിറ്റ് ചെക്ക് ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ഒഴിവാക്കേണ്ടി വന്നിട്ടില്ല. 2 പെർഫ്യൂം, അങ്ങനെ മുസല, അങ്ങനെ കുറച്ച് ഐറ്റംസേ ഇവൻ്റെ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല വിഷമം കേട്ടോ. നമ്മൾ ഓരോ സാധനവും എണ്ണി എണ്ണി വാങ്ങുന്ന സാധനങ്ങൾ പുറത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ പിന്നെ അത് നമുക്ക് ചെക്കന്മാർക്ക് തന്നെ തരും. പക്ഷേ അത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല പറഞ്ഞാൽ നല്ല വിഷമമാണ് കേട്ടോ. നമ്മൾ ഇത് റൂമിൽ നിന്ന് തന്നെ മാക്സിമം ഇത് വെയിറ്റ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോവുക. ഇത് ഞങ്ങളിങ്ങനെ കേട്ടോ വെയിറ്റ് ചെക്ക് ചെയ്തത്. ഇതേപോലെ ജസ്റ്റ് ഒരു തുണിയിൽ കെട്ടി ജസ്റ്റ് ചെറിയൊരു സ്കെയിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുമേ ഞങ്ങൾ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 30 കിലോ എന്ന് പറഞ്ഞത് 31,500 ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് നമ്മളെ കുറേ സമാധാനപ്പെടുത്തി, അവിടെ ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല, ഇതിൽ ചെറിയൊരു വെയിറ്റിൻ്റെ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും, അവിടെ ചെന്ന് വെയിറ്റ് വെക്കുമ്പോൾ ഇത്ര തന്നെ ഒന്നും വെയിറ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അങ്ങനെ സമാധാനപ്പെടുത്തുക. അതിനിപ്പോൾ ആരാണെങ്കിലും അങ്ങനെ തന്നെ സമാധാനപ്പെടുത്തുക. പക്ഷേ അവിടെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇതുവരെ ആർക്കും ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ നാട്ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അടുത്തത് ഇത് പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങാട്ടോ. ഇവന് ഇതേപോലെ നാട്ടിൽ പോയി, ഞാൻ നാട്ടിൽ പോകുന്നതിൻ്റെ ജസ്റ്റ് ഒരു 3 ഡേയ്സ് മുന്നെയാണ് ഇവൻ നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവന് ഇന്നാണ് തിരിച്ച് വന്നത്. അവന് ഇതേപോലെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനം എന്ന് പറഞ്ഞാൽ അതാ ഈ ബോക്സ് മുഴുവൻ നമുക്കുള്ള സാധനം കേട്ടോ. എന്തൊക്കെയോ ബീഫ് എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞ്. എനിക്കാണേലോ ഇത് കട്ട് ചെയ്തിട്ട് കട്ടിങ് ചെയ്തിട്ട് കിട്ടുന്നുമില്ലേ. നാട്ടിൽ നിന്ന് ആര് വന്നാലും ആ പെട്ടി ഫസ്റ്റ് പൊട്ടിക്കുന്ന ആൾ ഇന്ന് നാട്ടിലേക്ക് പോകുന്ന രംഗാട്ടോ. അവന് ഇന്ന് നാട്ടിലേക്ക് പോകും. അവനാണ് ആര് വന്നാലും പെട്ടി പൊട്ടിക്കുന്നത് അവനാട്ടോ. അവന് പെട്ടി പൊട്ടിക്കും, നേരെ അവന് വേണ്ട സാധനങ്ങൾ പെട്ടെന്ന് എടുത്ത് അവൻ്റെ ബെഡിലേക്ക് കൊണ്ടുപോയി വെക്കും കേട്ടോ. അതേപോലെ ഇന്ന് അവനില്ലല്ലോ, അപ്പോൾ ഇന്ന് ഞാനാണ് പെട്ടി പൊട്ടിക്കുന്നതും. അപ്പോൾ അതിലുള്ള എന്തൊക്കെ സാധനങ്ങൾ എന്ന് അറിയേണ്ട ഒരു ത്രില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എണീക്കൽ തുടങ്ങി കേട്ടോ. പെട്ടി സാധനം കിട്ടുക പറഞ്ഞപ്പോൾ ബീഫായിരുന്നു കേട്ടോ. അത് ബീഫ് കിട്ടിയതിൻ്റെ സന്തോഷമുണ്ട്. അങ്ങനെ എന്തൊക്കെയാണ് ഓരോന്ന് ചോദിക്കുകയാണ്. വേറെ കോമഡി എന്താ വെച്ചാൽ എനിക്ക് പറ്റിയ സാധനങ്ങൾ നൈസായിട്ട് ഞാൻ എൻ്റെ ബെഡ് നേരെ അവനിരിക്കുന്ന എൻ്റെ മേലെയാണ് എൻ്റെ ബെഡുള്ളത്. ഞാൻ നൈസായിട്ട് മേലെ കയറിയെന്ന് കണ്ടോ, അങ്ങനെ മേലെ കയറിയാണ്. അപ്പോൾ അത് പിടിക്കപ്പെട്ട് അത് അവന്മാരെടുത്ത് പിന്നെ അടുത്ത ഓപ്ഷൻ എന്താ വെച്ചാൽ നൈസായിട്ട് ഞാൻ അത് വീണ്ടും എറിഞ്ഞ് അതും അവരെടുത്തു. അപ്പോൾ നടക്കില്ല കണ്ടപ്പോൾ ഞാൻ നൈസായിട്ട് ടീഷർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇടൽ തുടങ്ങിയിട്ട് നമുക്ക് എങ്ങനെ വെച്ചാലും കാര്യമായിട്ട് നമ്മൾ മിഠായികളൊക്കെ കൊണ്ടുവരും. തേൻ മിഠായി, അതേപോലെ ഈ പഴയ നൊസ്റ്റാളജിയ മിഠായികളുണ്ടാവില്ലേ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നമ്മൾ കൊണ്ടുവരും. നാട്ടിൽ നിന്ന് ഇങ്ങനത്തെ ഐറ്റംസുകളാണ് കാര്യമായിട്ട് കൊണ്ടുവരിക. നമുക്ക് വേണ്ട അത് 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 അടുത്തൊരു പെട്ടി തന്നെ ഉള്ളിലോട്ട് പോയിട്ട് അവസാനം ഇവരെല്ലാവരും പാടെ എന്നെ
പിടിച്ച് എന്നിലുള്ള സാധനം എല്ലാവരും വാങ്ങിട്ടോ. പിന്നെ തന്ന് അവരെല്ലാവരും പാടെ നമ്മളെല്ലാവരും പാടെ എടുത്ത് എല്ലാവരും വീതിച്ചെടുത്തിട്ടോ. ജസ്റ്റ് അപ്പോൾ അവരെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ലൈക്ക് ചെയ്യുക.